നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ധനുരാശിയിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ഒരു വർഷത്തെ വാർഷിക നക്ഷത്രഫലമാണ് ജ്യോതിഷ പണ്ഡിതനായ കുടമാളൂർ ശർമാജി നമ്മോട് പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ചേരുന്ന നാളാണ് ധനുരാശിയിൽപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാള്. അവരുടെ വിശേഷങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവയ്ക്കാം. നമസ്കാരം.
നമസ്തേ.
നമസ്തേ.
ധനുരാശി, മൂലം നക്ഷത്രം, പൂരാടം നക്ഷത്രം, ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യ പാദം, അതായത് പതിനഞ്ച് നാഴിക ധനുരാശി എന്ന് പറയും.
ആദ്യ പതിനഞ്ച് നാഴിക വരുന്ന അതിലെ വിദ്യാരം വിദ്യ ചെയ്യുന്ന കുട്ടികൾക്കും
വിദ്യാഭ്യാസം ചെയ്യുന്ന വിദ്യാർത്ഥികൾ, വിദ്യ ചെയ്യുന്ന എല്ലാവർക്കും മാതൃസൗഖ്യസ്ഥാനത്ത് രാഹു നിൽക്കുന്നുണ്ടെങ്കിലും പ്രാരംഭ തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും മൂന്നാം ഭാവത്തിൽ ശനി മുടിചൂടി വാഴുമെന്നാണ്.
അതെ
അപ്പൊ വിദ്യാ പുരോഗതി ഉണ്ടാവേണ്ട കാലമാണ്. കുറെ കൂടെ ഉത്സാഹവും പരിശ്രമവും കുറെ കൂടെ ഉണർവും നേടിയെടുക്കേണ്ടി വരും വരുന്ന ജൂൺ മാസം മുതൽ. കാരണം ഒരു എല്ലാവരും നിസ്സാരമായിട്ട് തോന്നിയേക്കാവുന്ന സാഹചര്യങ്ങൾ ഈ രാശിക്കാർക്ക് വരും. നിസ്സാരം എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചല്ലോ, എഴുതിയല്ലോ, ജയിച്ചല്ലോ എന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ ചില അബദ്ധങ്ങളൊക്കെ അതിനകത്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ കൂടുതൽ ശ്രദ്ധ മാത്രം മതി.
നമ്മുടെ ഓവർ കോൺഫിഡൻസ് നമുക്ക്
ഓവർ കോൺഫിഡൻസ് അത് അബദ്ധത്തിൽ എത്തും. സാധാരണ ഉള്ള കോൺഫിഡൻസ് മാത്രം മതി. ശ്രദ്ധിച്ചാൽ മാത്രം മതി. കൂടുതൽ പഠിത്തമൊക്കെ ഉണ്ടാവും. മുടിചൂടി വാഴുമെന്നാണ് എന്ന് പറഞ്ഞാൽ നല്ല ഡിഗ്രിയും നല്ല മാർക്കും എ പ്ലസും ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് വിചാരിച്ച് കുടമാളൂർ ശർമ്മ പ്രവചിച്ചെന്നും പറഞ്ഞ് പഠിക്കാതിരുന്നിട്ട് കാര്യമില്ല. പ്രവർത്തിക്കുന്നവർക്കേ ഈ ലോകമുള്ളൂ. അതുകൊണ്ട് പ്രവർത്തനം കണിശമായിട്ടും വേണം. അതിനോടൊപ്പം ഭാഗ്യം നിങ്ങളെ തേടിയെത്തും. ഉദ്യോഗാർത്ഥികൾക്ക് വിദേശയാത്ര, വിദേശ ജോലി ശ്രമിക്കുന്നവർക്കും ഒരു സ്ഥിരതയല്ലെങ്കിൽ പോലും ഒരു ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അല്പം കൂടെ വെയിറ്റ് ചെയ്ത് ക്ഷമയോടെ കൂടി സകലശക്തിയോട് കൂടി ഇരുന്നാൽ ലഭിക്കുന്ന ജോലി സ്ഥിരപ്പെടാനും നല്ല ശമ്പളത്തിലും അതുപോലെ തന്നെ അധികാരികളുടെ അംഗീകാരവും അനുമോദനവും ഒക്കെ കിട്ടാൻ ന്യായമുണ്ട്. ഉദ്യോഗത്തിൽ ഇരിക്കുന്നവർക്കും ഏറെക്കുറെ ജൂൺ മാസം മുതൽ ഒന്നല്പം ശ്രദ്ധിച്ചാൽ കൊള്ളാം. ശത്രുക്കൾ തലപൊക്കുന്ന കാലമാണ്.
ജോലിക്കാർക്കും ബിസിനസ്സുകാർക്കും പ്രൊമോഷന് വേണ്ടി കാത്തിരിക്കുന്നവർക്കും ശത്രുക്കളും അതുപോലെ തന്നെ തടസ്സക്കാരും പിന്നിൽ നിന്ന് കുത്തുന്നവരും ചില സാമൂഹ്യ ദ്രോഹികളുടെയും ശല്യം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ മത ട്രേഡ് യൂണിയൻ പ്രവർത്തിക്കുന്നവർക്കും പിന്നിൽ നിന്നുള്ള കുത്ത് പ്രതീക്ഷിക്കണം. അനവസരത്തിൽ ചതി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ശത്രുക്കൾ ഒളിഞ്ഞു നിന്ന് ഒളിയമ്പുകൾ ചെയ്യാനുള്ള സാധ്യതകൾ ഒന്ന് കരുതിയിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മുതൽ ഒരു വർഷത്തേക്കിന് എങ്കിലും ദൈവിക സഹായം, ശനിയുടെ സഹായമുള്ളത് കൊണ്ട് ഇവരുടെ മുൻകാല പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കി ജോലി തലത്തിലും പ്രവർത്തന തലത്തിലും കർമ്മരംഗത്തും കുടുംബരംഗത്തും ഭരണതലത്തിലും നിലവിലുള്ള ചെയ്തു ചെയ്തു കൂട്ടിയ നന്മകൾക്ക് അംഗീകാരവും അപ്രതീക്ഷിതമായി ലഭിക്കുന്ന ഭാഗ്യാനുഭവങ്ങൾക്ക് ശത്രുക്കളും ഇടകലർന്നുണ്ടായിക്കൊണ്ടിരിക്കും. അസൂയ, പിന്നിൽ നിന്ന് കുത്ത്, ചതി, നുണ, ഏഷണി മുതലായത്. കുടുംബക്കാർക്ക് മാതാവിനും മാതൃവഴി ബന്ധുക്കൾക്കും ചില രോഗങ്ങൾ, രക്തദോഷങ്ങൾ, അർബുദാദി രോഗങ്ങൾ, വാതജന്യ രോഗങ്ങൾ, ഉദര പെടലി രോഗങ്ങൾ, പെടലിക്കും മറ്റുമൊക്കെ നീര്, വയറ്റിന് അസുഖങ്ങൾ, സർജറി മുതലായതൊക്കെ വരിക. കുടുംബത്തിലെ അതിര് തർക്കങ്ങളോ വഴിപ്രശ്നങ്ങളോ പരിസരവാസികളുമായി അത്ര രമ്യതയിലല്ലാത്ത പോക്കുകളും, പൊതുവെ ഒരു ജലസി അവർക്ക്, എവിടെയിട്ട് വേണം ഇവരെ ഒന്ന് പിടിക്കാൻ എന്നൊക്കെ നോക്കുന്ന ഒരു തക്കം പാക്കി നിൽക്കുന്ന ഒരു അവസരമാണ്. അതുകൊണ്ട് കാലിടറാൻ നോക്കരുത്. ശരിക്ക് പാതകൾ ശ്രദ്ധിച്ചു വേണം ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മുന്നോട്ട് പോകാനായി. അങ്ങനെ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാം. എങ്കിലും പുണർതം പൂയമായില്യം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ കയ്യബദ്ധങ്ങൾ വരാം, സാമ്പത്തിക അബദ്ധങ്ങൾ വരാം, ബുദ്ധിക്ക് അബദ്ധങ്ങൾ വരാം, ഭൗതിക തലത്തിൽ ബുദ്ധിമോശങ്ങൾ വരാം, നാവദോഷങ്ങൾ വരാം, ചില പതനങ്ങൾ, വീഴ്ചകൾ, ഇതൊക്കെ കൊണ്ട് ശത്രുക്കൾ രംഗത്ത് വരാനുള്ള സാധ്യതകളും സാമ്പത്തിക നഷ്ടങ്ങളും ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ചോതി വിശാഖം നക്ഷത്രം വരുന്ന ദിവസങ്ങൾ തൊഴിൽപരമായും സാമ്പത്തികപരമായും സാമൂഹ്യപരമായും കുടുംബപരമായും ഭരണപരമായും ആരോഗ്യപരമായും ഭൗതികപരമായും ഒക്കെ ഒരു നല്ല വാർത്തകൾ, നന്മകൾ തേടിയെത്താവുന്ന കാലമാണ്. അവിവാഹിതർക്ക് ധൃതി പിടിക്കാനൊന്നുമില്ലെങ്കിലും വലിയ താമസമില്ലാതെ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. വീട് പണിയോ മോടി പിടിപ്പിക്കുകയോ പുത്തൻ വാഹനങ്ങൾ ആയിട്ട് കൈകാര്യം ചെയ്യാനും ഒക്കെ ഉള്ള യോഗങ്ങൾ തെളിയുന്നുണ്ട്. കടബാധ്യതകൾ കുടുംബത്തിലോ അതുപോലെ തന്നെ വ്യക്തിപരമായോ കുടുംബതലത്തിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു മുക്കാൽ ഭാഗം എങ്കിലും കടം തീർക്കാനോ പഴയ കടം തീർക്കാനായി പുതിയ വരുമാന ഉറവിടം അല്ലെ പുതിയ കടം ലഭിക്കുകയോ ചെയ്ത് പരിഹരിക്കാൻ സാധിക്കും. പൊതുവെ ഈ രാശിക്കാർക്ക് ശത്രുക്കൾ, തടസ്സങ്ങൾ, കുൽസിത ബുദ്ധിക്കാർ, കുബുദ്ധികൾ, പിന്നിൽ നിന്ന് കുത്തുന്നവർ, ചതിയന്മാർ, ഇങ്ങനെയുള്ളവരെ ഒന്ന് ശ്രദ്ധിച്ചോണം. കൂടെ നിന്നവരിൽ നിന്ന് തന്നെയായിരിക്കും ചതി ഉണ്ടാവാൻ സാധ്യത. ഉദരസംബന്ധമായിട്ടും കുടുംബത്തിലും കണ്ഠത്തിന് മുകളിലോട്ടും എന്തെങ്കിലും രോഗങ്ങൾ വരുവാനും സാധ്യതയുണ്ട്. എന്നാൽ സാമ്പത്തികമോ തൊഴിൽപരമോ അല്ലെങ്കിൽ ആരോഗ്യപരമോ ആയിട്ടുള്ള കുഴപ്പങ്ങളൊന്നും വലിയ തോതിൽ കാണുന്നില്ല. സർപ്പദൈവങ്ങൾക്ക് സർപ്പബലി, നൂറും പാലും വഴിപാട്, മഞ്ഞപ്പൊടി അഭിഷേകം, പുറ്റുമുട്ടയും നടക്കി വെക്കുക, അതുപോലെ തന്നെ രാഹു പൂജ, രാഹു ഹോമാദികൾ, ഇവ ഗൗരവം അനുസരിച്ച്, അതായത് ജാതക നിലയിലെയും സമയത്തിൻ്റെയും നയിക്കുന്ന പ്രസ്ഥാനങ്ങളുടെയും കുടുംബത്തിൻ്റെയും അല്ലെ രോഗങ്ങളുടെയും ഒക്കെ ഒരു ഗൗരവമുണ്ടല്ലോ, ആ ഗൗരവത്തിൻ്റെ അടിസ്ഥാനത്തിൽ വഴിപാടുകളുടെ ശക്തിയും കൂട്ടി സർപ്പബലികൾ, രാഹുഹോമങ്ങൾ മുതലായവ ചെയ്യാം. ചുരുങ്ങിയ തോതിലാണെന്നുണ്ടെങ്കിൽ നൂറും പാലും വഴിപാടുകൾ നടത്തുക, സർപ്പത്തിൻ്റെ മഞ്ഞളഭിഷേകം നടത്തുക, പാലും പഴവും നിവേദ്യങ്ങൾ നടത്തുക, വെള്ളിയാഴ്ച ഒരിക്കലും സർപ്പ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നാഗദൈവങ്ങളെ സാക്ഷി നിർത്തി സാധുക്കൾക്കും അംഗവൈകല്യമുള്ളവർക്കും കുഷ്ഠരോഗികൾക്കും അതുപോലെ ത്വക്ക് രോഗികൾക്കുമൊക്കെ ദാനങ്ങൾ ഒക്കെ മനസ്സറിഞ്ഞ് ചെയ്യുക. അതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിലും ശ്രീകൃഷ്ണ ഭജനം, വ്യാഴാഴ്ച ഒരിക്കൽ ഗുരുവായൂർ, തിരുപ്പതി പോലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുക. ശത്രുക്കളുമായി കഴിവതും രമ്യതയിൽ സംസാരിച്ച് നയപരമായി പോകുക. ഉള്ളിൽ എന്തെങ്കിലും ശത്രുത ഉണ്ടെങ്കിൽ പോലും പുറത്ത് കാണിക്കാതെ ക്ഷമയോടെ സഹനശക്തിയോടെ ഇരിക്കുക. ജോലിയിൽ കൃത്യത, സ്പഷ്ടത, വ്യക്തത പാലിക്കുക.
ഈ സർപ്പങ്ങൾക്കുള്ള പ്രീതി നമ്മൾ സാധാരണ നമ്മൾ ചെയ്യാറ് പിന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളാണോ നമ്മളതിന് ഉചിതമായിട്ട്?
വെള്ളിയാഴ്ചയാണ് സർപ്പദൈവങ്ങൾക്ക് പ്രീതി.
അതല്ലേ, ആയില്യം നാളും വെള്ളിയാഴ്ച കൂടെ വന്നാൽ ഉചിതമായിരിക്കും,
ആയില്യം നാളും വെള്ളിയാഴ്ച കൂടെ വന്നാൽ ഉചിതമായിരിക്കും. കന്നിമാസം കൂടെ വന്നാൽ ഏറ്റവും നന്നായിരിക്കും, ഏറ്റവും നന്നായി.
ഏറ്റവും നന്നായിരിക്കും സർപ്പത്തിന്.
അതെ അതെ.
അങ്ങനെയാണ് മെയിനായിട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ധനുരാശിയിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ഒരു വർഷത്തെ വാർഷിക ഫലമാണ് നമ്മുടെ പ്രശസ്തനായിട്ടുള്ള ജ്യോതിഷ പണ്ഡിതൻ കുടമാളൂർ ശർമാജി നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്. നമ്മുടെ ഈ നാളുകാർക്ക് ഈ ധനുരാശിയിൽ ജനിച്ച മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ പതിനഞ്ച് നാഴികയിൽ ജനിച്ച നാളുകാർക്ക് ഉണ്ടാവുന്ന ജീവിതത്തിൽ വരാനിരിക്കുന്ന ഒരു ചെറിയ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾക്കും എല്ലാം ഒരു പ്രതിവിധി നിർദ്ദേശിച്ചുകൊണ്ട് നല്ലൊരു ജീവിതം നമ്മുടെ ഈ ഒരു വർഷം കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള കർമാദികളും എല്ലാം പറഞ്ഞുകൊണ്ട് നമുക്ക് തന്നിരിക്കുകയാണ്. ചില നാ നാളുകാർ അത് ശ്രദ്ധിക്കണം. നന്ദി ഈ അനുഭവം പങ്കുവച്ചതിന്.
നമസ്കാരം.
നമസ്കാരം.